ഇന്ന് സിറ്റിസൺ അമെൻമെൻറ്റ് ബില്ലിനെ കുറിച്ചും ആക്ടിനെ കുറിച്ചും അതിനുശേഷം ഇപ്പോൾ 2019 വന്ന പാർലമെൻറ്റ് പാസ്സാക്കിയ ആക്ടിന് ശേഷം ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം അത് പിന്നെ നോട്ടിഫിക്കേഷൻ ചട്ടങ്ങൾ പുറത്തിറങ്ങുകയും അതനുസരിച്ച് വെബ്സൈറ്റ് സെറ്റ് ചെയ്യുകയും അതിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിലും സാമൂഹ്യ വൃത്തങ്ങളിലും ഒക്കെ ഒരു ഹോട്ട് ടോപ്പിക്. സോ ഈ ഒരു വിഷയത്തിൽ 2019 തന്നെ ഒരു നീണ്ട അവതരണം ഞാൻ നടത്തിയിട്ടുള്ളതാണ്. കുറേയധികം പോസ്റ്റുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. പൗരൻ്റെ പിറവി എന്ന് പറയുന്നൊരു പ്രഭാഷണം. അപ്പോൾ ആ പ്രഭാഷണത്തിൽ ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം തന്നെ ബേസിക്കലി ഫാക്ച്വലാണ് അല്ലെങ്കിൽ വസ്തുതാപരമായിരുന്നു എന്നാണ് പിന്നീട് തെളിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അതിൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പോൾ എന്തായാലും CAA നടപ്പിലാക്കുകയാണ്, അല്ലെ നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 1400-ലധികം ആളുകൾക്ക് ഓൾറെഡി കിട്ടി എന്ന് പറയുന്നുണ്ട്. ഒരു 30,000-നും 31,000-നും ഇടയ്ക്കുള്ള ആളുകൾ പോസിബിളി അവർക്ക് കൂടി കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതായത് ഹോം മിനിസ്ട്രിയുടെ ഒക്കെ ഒരു വിലയിരുത്തലാണ് ഈ 30,000 to 31,000 എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ചെറിയ സംഖ്യയാണ്. ആരാണിവർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയം തേടിയെത്തിയ റിലീജിയസ് മൈനോറിറ്റീസ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. റിലീജിയസ് മൈനോറിറ്റീസ് എന്ന് പറയുമ്പോൾ ഈ ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവിടുത്തെ ഭൂരിപക്ഷ മതം മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമാണ്. അപ്പോൾ അവിടുത്തെ മൈനോറിറ്റീസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി ഹിന്ദു, ക്രിസ്ത്യൻ, പാർസി, ജൈന, ബുദ്ധ അങ്ങനെയുള്ള മതങ്ങളാണ്. അപ്പോൾ 3 രാജ്യങ്ങളും 6 മതങ്ങളും. അതായിരുന്നു CAA ബില്ലിൻ്റെ ഒരു സാങ്കത്യം. അത് 2014 ഡിസംബർ 31 വരെ, അതിന് മുന്നേ ഇവിടെ വന്നവർക്ക് മാത്രമേ അതിൻ്റെ ഗുണം കിട്ടൂ. അപ്പോൾ അതിനുശേഷം വന്നവർ, ഡോക്യുമെൻ്റ് ഇല്ലാതെ വന്നവരെല്ലാം തന്നെ ഇല്ലീഗൽ മൈഗ്രൻസ് അല്ലെങ്കിൽ ഇല്ലീഗൽ റെഫ്യൂജീസ് ആണ്. അപ്പം ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത്, ഈ CAA ബില്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പൊതുവിൽ എല്ലാവരും പറയുന്നത് മൈഗ്രേഷൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ്. പാർട്ടീഷൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ്. പാർട്ടീഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു രാജ്യമായി കഴിഞ്ഞിരുന്ന, ബ്രിട്ടീഷ് ഇന്ത്യയായി കഴിഞ്ഞിരുന്ന ജനങ്ങളെ വെട്ടിമുറിക്കുന്നു, രാഷ്ട്രീയമായി വെട്ടിമുറിക്കുന്നു. അപ്പോൾ ഭൗതികമായും ഫിസിക്കലായിട്ടും ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരുന്നു. ഇവിടെ നിന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള പഞ്ചാബ്, സിന്ധ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ലാഹോറൊക്കെ നമുക്കറിയാം, ലാഹോറൊക്കെ അവസാന നിമിഷം ഇന്ത്യയുടെ കൂടെ ആയിരിക്കുമെന്ന് വിശ്വസിച്ച ഹിന്ദുക്കളാണ് അവിടെ കൂടുതൽ. അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ആ മനുഷ്യരെ പലയിടങ്ങളിലായിട്ട് കൊള്ളയടിക്കുന്നു, കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇത്രയധികം മില്യൺസ്, I mean ഒരു 10 ലക്ഷം ആളുകളെങ്കിലും കൊല്ലപ്പെട്ടു എന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു മഹാദുരന്തം. ആ ദുരന്തം നമ്മൾ വായിച്ചറിയുന്നതാണ്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യ, കുറേ കൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ മലയാളികൾക്ക് എന്താണ് വിഭജനം, അതിൻ്റെ ദുരന്തം എന്നുള്ളത് കൃത്യമായി അറിയുക, വായിച്ചറിയുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നമ്മളുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ആ വിഭജനത്തിൻ്റെ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് കഴിഞ്ഞാൽ, ഈ പാകിസ്ഥാനിലേക്ക് പോകുന്ന മുസ്ലിങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന മുസ്ലിംസിന് പലതരം പ്രശ്നങ്ങളുണ്ടായി. അതായത് ഈ ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്ന മുസ്ലിംസ് പല ഘട്ടങ്ങളിലായിട്ട് പല പാക്കുകളായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവർക്ക് ജോലി, സ്ഥലം, ഭൂമി, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ സാധ്യതകൾ കുറയുന്നു. അപ്പോൾ അവർ അതിനെ ഒബ്ജക്റ്റ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇന്ത്യയിൽ നിന്ന് വൈകിയെത്തിയ ഘട്ടം ഘട്ടങ്ങളായിട്ട് ആദ്യം തന്നെ എല്ലാ ഫസ്റ്റ് ദിവസം തന്നെ അവിടെ എല്ലാവർക്കും ചെല്ലാൻ പറ്റില്ല. ഒരു വിഭജനം എന്ന് പറയുമ്പോൾ 1 2 3 എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ളവർ അവിടെ, അവിടെ ഉള്ളവർ ഇവിടെ ആകുന്നത്, അങ്ങനെ ഒരു കാര്യം നടക്കില്ല. അതൊക്കെ കിലോമീറ്റേഴ്സ്, ദിവസങ്ങൾ, പ്രാണനും വസ്തുവകളും എല്ലാം കയ്യിലെടുത്തുകൊണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ഘട്ടങ്ങളിൽ ഇപ്പോൾ ഈ വർഷം വന്നവരും അടുത്ത വർഷം വന്നവരും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകും. അത് ആ സിന്ധിലൊക്കെ ഉണ്ട്. അവിടെ ഒരുത്തെ ആ രാഷ്ട്രീയ മൂവ്മെൻറ്റുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇന്ത്യയിൽ നിന്ന് വന്ന മുസ്ലിങ്ങൾ അവർക്ക് അവിടെ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ ചെറിയ താഴ്ന്ന സ്ഥാനമാണ് അവരുടെ സാമൂഹിക ശ്രേണികളിൽ കിട്ടിയിട്ടുണ്ടാകും. കാശ്മീരിലും അതുണ്ടായിട്ടുണ്ട്. കാശ്മീരിൻ്റെ ഭാഗമായി അങ്ങോട്ട് പോയവരും. അത് സ്വാഭാവികമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാം. ഇന്നലെ വന്നവനും ഇന്ന് വന്നവനും തമ്മിലുള്ള പ്രശ്നമാണല്ലോ ഈ മൈഗ്രേഷൻ്റെ മൊത്തത്തിലുള്ള പ്രശ്നം. അത് യുദ്ധത്തിനിടയിലാണേലും നിങ്ങൾ ആദ്യം ചെന്ന് അവിടെ സെറ്റിലാവുന്നു, അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ആദ്യം ചെന്ന് സെറ്റിലായവർ പിന്നെ വന്ന് സെറ്റിലാവുന്നവർ, ഇവർക്കൊക്കെ വലിയ പ്രശ്നമുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന മുസ്ലിംസാണ്, പാകിസ്ഥാനിലേക്ക് പോകുന്ന മുസ്ലിംസാണ്. ഇനി പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയും ഒരു പ്രശ്നം. കാരണം ഈ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. രാജ്യം ഡിവൈഡ് ചെയ്തത് മതാടിസ്ഥാനത്തിലാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇന്നലെ ഉണ്ടായിരുന്നവർ, ഇന്നലെ വന്നവർ, ഇന്ന് വരുന്നവർ, നാളെ വരുന്നവർ എന്നുള്ള ഒരു പ്രശ്നം, വരത്തൻ എന്നുള്ള ഒരു സംഗതി ഇത് സമൂഹത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പം അന്ന് അങ്ങനെ പലതരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രശ്നമാണ് പാകിസ്ഥാനിൽ കുടുങ്ങിപ്പോയ ഹിന്ദുക്കളും മറ്റ് ന്യൂനപക്ഷങ്ങളും ക്രിസ്ത്യാനികളും, അതുപോലെ ഇന്ത്യയിൽ കുടുങ്ങിപ്പോയ പാകിസ്ഥാനിൽ പോകണമെന്ന് താല്പര്യമുള്ള മുസ്ലിങ്ങളും, ഇവർ രണ്ടുപേരുടെയും പ്രശ്നം മറ്റൊന്നാണ്. അപ്പോൾ അവർക്കും പ്രശ്നമുണ്ട്, അവർക്ക് അങ്ങോട്ട് പോകാനുള്ള പ്രശ്നമുണ്ട്, ഇവിടെ വന്നവർക്ക് എങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഈ അന്നാണ് 1950 ഈ റിലീജിയസ് മൈനോറിറ്റീസ് രണ്ട് രാജ്യങ്ങളും വളരെ മാന്യമായും വളരെ ഓണറബിളായിട്ട് ട്രീറ്റ് ചെയ്യണം, അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കണം, അവർ പരസ്പരം ഈ ഒരു ശത്രു രാജ്യത്തെന്ന പോലെ അവരെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ടാവുകയും അങ്ങനെയാണ് ഈ നെഹ്റു ലിയാഖത്ത് അലി പാക്ട് 1950-ലുണ്ടാവുന്നത്. പക്ഷേ 1950-ലുണ്ടായ ഈ പാക്ട് ഇതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് 1956. അപ്പോൾ ആക്ച്വലി അവർ പറയുന്നത് വിഭജനത്തിൻ്റെ പ്രശ്നങ്ങൾ ആ 56-ഓടുകൂടി തങ്ങൾ സോൾവ് ചെയ്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ സോൾവ് ചെയ്യാത്ത പ്രശ്നങ്ങൾ 56-ഓടുകൂടി ടെക്നിക്കലി അവസാനിക്കുന്നു എന്നുള്ള ഒരു തത്വമാണ് അവിടെ വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വിഭജനത്തിൻ്റെ പ്രശ്നങ്ങൾ 56-ലോ 66-ലോ ഒന്നും അവസാനിക്കുന്നതല്ല. അതിനൊരു ഭയങ്കര കണ്ടിന്യൂറ്റി ഉണ്ട്. അതിനൊരു കാരണം നമുക്കറിയാം, അതൊരു ഈ സോഡാക്കുപ്പി പൊട്ടിത്തെറിക്കുന്നത് പോലെ വരുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ആ കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ളതൊരു ഫിസിക്കൽ മെറ്റീരിയൽ യാഥാർത്ഥ്യമാണ്. പക്ഷേ ടെക്നിക്കലായിട്ട് നമ്മളിപ്പോൾ കോടതിയിലൊക്കെ പോകുമ്പോൾ വളരെ ടെക്നിക്കലായിട്ടാണ് കാര്യം. നിയമം ഭരണഘടനയൊക്കെ വളരെ ടെക്നിക്കലാണ്. ഞാൻ IPCയുടെ ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ പെരുമ്പാവൂരിലെ ആൻ്റണി കൊലക്കേസിൻ്റെ, ആൻ്റണി കൊന്നത് ആദ്യം ഭർത്താവിനെയാണോ ഭാര്യയാണോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പിന്നീട് വരുന്ന വസ്തുവകകൾ വീതിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ലൈവിലും പറയുന്നുണ്ട്. അപ്പം അത്ര വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരവസ്ഥയിൽ 1949 നവംബർ 26 തന്നെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യൻ ഭരണഘടന പാസ്സാക്കിയിട്ട് 1950 ജനുവരി 26 മുതൽ ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആവുകയാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആകുമ്പോൾ ഇന്ത്യൻ റിപ്പബ്ലിക് ഒരു സെക്കുലർ രാജ്യമാണ് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. അതാണ് അതിനകത്തൊരു വസ്തുത. സെക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 25 ഒരു പരാമർശം, ഒറ്റ സെക്കുലർ എന്നുള്ള പദം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത് ആർട്ടിക്കിൾ 25 അതർ സെക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരു പരാമർശം മാത്രം, ഒരു ഇംഗ്ലീഷിലുള്ള ഒരു പരാമർശം.
അപ്പോൾ അതല്ലാതെ ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്നത്, ഇന്ത്യൻ രാജ്യം എന്ന് പറയുന്നത് സെക്കുലർ അല്ല. പക്ഷേ ഇന്ത്യൻ രാജ്യം സെക്കുലർ അല്ലെങ്കിലും നമ്മുടെ മൈൻഡ് സെറ്റും നമ്മുടെ പൊളിറ്റിക്സും നമ്മുടെ മൂല്യങ്ങളും നമ്മുടെ രീതികളും എല്ലാം സെക്കുലർ ആയിരുന്നു എന്നുള്ളതാണ് ഒരു പ്രബല വാദം. അപ്പോൾ സെക്കുലർ എന്നുള്ള പദം അല്ലെ ഇന്ത്യ ഒരു സെക്കുലർ ആക്കണം എന്നുള്ള വാദത്തെ അംബേദ്കർ എതിർത്തിരുന്നതിൻ്റെ ഒരു കാരണം, അംബേദ്കർ പറഞ്ഞ ഒരു വാദം അത്ര കൺവിൻസിങ് ആണെന്ന് എനിക്ക് തോന്നില്ല. പുള്ളി പറഞ്ഞത് ഇനി വരാൻ സെക്കുലർ ആകുമ്പോൾ ഈ വരാനിരിക്കുന്ന തലമുറയ്ക്ക് നിശ്ചയിക്കാനായിട്ട് കാര്യങ്ങൾ വിട്ടുകൊടുക്കുക, എല്ലാം നമ്മൾ ഇപ്പോഴേ തീരുമാനിക്കാതിരിക്കുക എന്നൊക്കെയാണ് അദ്ദേഹം അതിനകത്ത് പറഞ്ഞൊരു വാദം. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യയുടെ പ്രാരംഭ കാലഘട്ടത്തിലെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും നെഹ്റുവിനെ പോലെയുള്ളവർ, അവരക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. ഭരണഘടന ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ, ദശകങ്ങളിൽ ഏതാണ്ട് പരിപൂർണമായും സെക്കുലർ ആയിരുന്നു. പക്ഷേ സെക്കുലർ എന്നുള്ള ഒരു സംഗതി ഉണ്ടായില്ല. ഇവിടെ 1973 കേശവാനന്ദ ഭാരതി കേസിലാണ് ഈ 13 അംഗ സുപ്രീം കോടതി ജഡ്ജ് ബെഞ്ച് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ് സെക്കുലറിസം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ്, ഞാനിത് ഓഫ് ചെയ്യാം. Okay, sorry for the interruption. Indian ഭരണഘടനയുടെ ഒരു ബേസിക് സ്ട്രക്ചറാണ് സെക്കുലറിസം എന്ന് 1973 സുപ്രീം കോടതി അഭിപ്രായപ്പെടുന്നു. അപ്പോഴും സെക്കുലറിസം ഇന്ത്യൻ ഭരണഘടനയിലില്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു, പക്ഷേ ടെക്നിക്കലി ഇല്ല. 1976 ഇന്ദിരാഗാന്ധി 42-ാം ഭരണഘടനാ ഭേദഗതിയോടനുബന്ധിച്ചാണ് ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമായിട്ട് പ്രിഫൈസിൽ സെക്കുലർ സോഷ്യലിസ്റ്റ് എന്നുള്ള സോഷ്യലിസം കൂടെ എഴുതി ചേർക്കുന്നുണ്ട്. പക്ഷേ സെക്കുലർ എന്ന് എഴുതി ചേർക്കുന്നുണ്ട്. പക്ഷേ ആ സെക്കുലർ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ട് ഇന്ത്യ സെക്കുലർ ആണെന്ന് എല്ലാവർക്കും അറിയാം എന്നുള്ളൊരു സങ്കല്പം. രണ്ട്, സുപ്രീം കോടതി പറയുന്നു സെക്കുലർ ആണ്, ബേസിക് സ്ട്രക്ചറൽ ഫീച്ചറിൽ പെടുന്ന ഒരു കാര്യമാണെന്ന് പറയുന്നു. പിന്നെ ഭരണഘടന എഴുതി ചേർക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനിടയിൽ 1950 ലിയാഖത്ത് അലി നെഹ്റു പാക്റ്റും 1976 സെക്കുലറിസം ഭരണഘടനയിൽ വരികയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിനിടയിലാണ് ഈ വിഭജനത്തിൻ്റെ മുറിവുകൾ പരിഹരിക്കാനൊരു ശ്രമം നടത്തുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാം, ഈ CAA പോലൊരു ബില്ല് എന്താണ്, ഇന്ന ഇന്ന മതങ്ങൾ, അതായത് religious persecuted minorities, religious minority എന്ന് പറഞ്ഞാലും അതിനെ ഒരു തെറ്റായിട്ട് കാണാൻ പറ്റില്ല. കാരണം മൈനോറിറ്റി എന്ന് പറയുന്ന പലതരം മൈനോറിറ്റികളുണ്ട്. ലൈക്ക് ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ആവാം, എത്തനിക് മൈനോറിറ്റി ആകാം, പലതരം ഈവൻ ഏത്തീസ്റ്റുകൾ മൈനോറിറ്റിയാണ്, ന്യൂനപക്ഷം എന്നേ ഉള്ളൂ. അത് ആ സങ്കല്പം വളരെ പലപ്പോഴും വളരെ വീക്കാണ്. ആരാണ് മൈനോറിറ്റി? ചിലർ 49% ആണെങ്കിൽ മൈനോറിറ്റി ആണെന്ന് പറയുന്നവരുണ്ട്. ഒരെണ്ണം കൂടിയാൽ അങ്ങനെ മൈനോറിറ്റി എന്നുള്ള സങ്കല്പം യഥാർത്ഥത്തിൽ അത്ര വ്യക്തമായ ഒരു സംഗതിയല്ല. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് നടന്നിരുന്നതെങ്കിൽ നമുക്ക് പറയാം, വിഭജനം മതാടിസ്ഥാനത്തിൽ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്നതും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്നതും മതാടിസ്ഥാനത്തിൽ. ബംഗ്ലാദേശ് ഉണ്ടാകുന്നത് അങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം ഒരു മതം തന്നെയായിരുന്നു. അതൊരു പക്ഷേ ബംഗാളി പഞ്ചാബി കൾച്ചറുകൾ തമ്മിലുള്ള, ഉറുദുവും ബംഗാളിയും തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ടും അങ്ങനെയൊക്കെ എത്തനിക്കായിട്ടും ലിംഗ്വിസ്റ്റിക്കായിട്ടും കൾച്ചറലായിട്ടും ഒക്കെ കാണാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ജോഗ്രഫിക്കലായിട്ട് ടെറിട്ടോറിയലായിട്ട് പ്രശ്നമുണ്ട്. ഒരു രാജ്യത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ രണ്ട് സ്ഥലങ്ങളിൽ കിടക്കുന്നു. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായത് തീർച്ചയായിട്ടും മതപരമായിട്ടാണ്. ഓരോ സ്ഥലങ്ങളിൽ റെഫറൻഡം നടത്തുകയാണ് ചെയ്തത്. ഓരോ 51 എവിടെയാണ് ഹിന്ദുക്കൾ കൂടുതൽ അത് പാകിസ്ഥാൻ്റെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ, അല്ലെങ്കിൽ എവിടെയാണ് മുസ്ലിങ്ങൾ കൂടുതൽ അത് പാകിസ്ഥാൻ്റെ, ആ രീതിയിലാണ് ചെയ്തത്. മതം മാത്രമായിരുന്നു അടിസ്ഥാനം. നമ്മൾ ഇത്രയും വലിയ വാചകമടിയിലൂടെ ഒക്കെ കാര്യങ്ങളിപ്പോൾ കൈകാര്യം ചെയ്യുന്നെങ്കിലും മതം പെറ്റിട്ട രാജ്യങ്ങളാണ്, മതരാഷ്ട്രീയത്തിൻ്റെ സന്താനങ്ങളാണ്, ഉൽപ്പന്നങ്ങളാണ്, മതപരമായി വിഭജിക്കപ്പെട്ട രണ്ടാക്കിയ രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. അപ്പോൾ അവിടെ മതം എന്ന് പറയുന്നത് അത്ര ഒരു ഏയ് ഞങ്ങൾക്ക് മതമൊന്നുമില്ല എന്ന് പറയാത്തക്ക രീതിയിൽ അപ്രസക്തമാകുന്ന കാര്യമല്ല ഇന്ത്യയിലുള്ളത്. ഞാൻ പറഞ്ഞു ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തന്നെ മതം തന്നെയാണ്. അത് 1857 മുതൽ ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം തന്നെ ഈ മതം തന്നെയാണ്, അല്ലെങ്കിൽ മതഭിന്നത, മത വ്യത്യാസം ഒക്കെ. അപ്പം അന്ന് ഈ 76 കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു സംഗതിയാണ് പൗരത്വം എന്ന് പറയുന്നത്. ഭരണഘടനാപരം ഇന്ത്യൻ സിറ്റിസൺ ആരാണെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിറ്റിസണിനുള്ള 1950 മുതലുള്ള മാനദണ്ഡങ്ങൾ, ഒരു ഇന്ത്യയിലെ ഒരു സിറ്റിസൺ ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഓരോരോ കാലഘട്ടങ്ങളിലായിട്ടുള്ള അമെൻമെൻറ്റുകളുണ്ട്. ഇതിലൊക്കെ പറയുന്ന ഒരു 1950, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ ജനുവരി 26-ന് വന്നു, 80 26 മുതൽ 87, 1987 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഇന്ത്യയിലാണ് ജനനമെങ്കിൽ നിങ്ങൾ സിറ്റിസണാണ്. ഇനി 87 മുതൽ 2004 വരെയുള്ള ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്ത്യയിൽ ജനിക്കുകയും നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഇല്ലീഗൽ മൈഗ്രൻ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസണാണ്. അതായത് നിങ്ങളുടെ അച്ഛൻ ഒരു വിദേശിയാണെങ്കിലും 87-നും 2004-നും ഇടയ്ക്കാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സിറ്റിസണാണ്. എന്നാൽ 2004-ന് ശേഷമുള്ളത് നമ്മൾ കാണുന്നത്, നിങ്ങൾ ഇന്ത്യയിൽ 2004-ന് ശേഷം ജനിക്കുന്നു, നിങ്ങളുടെ പേരൻസിൽ ഒരാൾ ഇന്ത്യക്കാരനാകണം, അച്ഛനോ അമ്മയോ ഇന്ത്യക്കാരനാകണം, മറ്റേയാൾ ഒരു ഇല്ലീഗൽ മൈഗ്രൻ്റ് ആവാൻ പാടില്ല, ഇല്ലീഗൽ റെഫ്യൂജി ആവാൻ പാടില്ല. ഇതാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. അതേപോലെ തന്നെയാണ് ഈ ഇല്ലീഗൽ റെഫ്യൂജീസിന് ഇവിടെ വന്നിരിക്കുന്നവരുടെ നാച്ചുറലൈസേഷൻ പീരീഡ്, അവരൊരു 7 വർഷം നിന്നിട്ട് അപേക്ഷ കൊടുക്കുക, പിന്നെ ഒരു 12 വർഷം. ഈ ഒരു പ്രോസസ്സ് കുറച്ചുകൂടി ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നതാണ് CAA എന്ന് പറയുന്നത്. അതായത് ഈ 12 വർഷം നിൽക്കേണ്ട കാര്യമില്ല, അതിൽ വളരെ കുറച്ച് കാലയളവിനുള്ളിൽ അവർക്ക് പൗരത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പൗരത്വം കൊടുക്കുന്നു എന്നപ്പോൾ CAയുടെ മൊത്തത്തിലുള്ളത് വേറെ ആർക്കെങ്കിലും പൗരത്വം നിഷേധിക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കുക അങ്ങനെ ഒരു സംഗതി CAയിൽ പറയുന്നില്ല. അവിടെ സംഭവിക്കുന്ന ഇവിടെ തങ്ങുന്ന ഇല്ലീഗലായിട്ടുള്ള റെഫ്യൂജീസിന് അവർക്ക് അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശിക്കപ്പെട്ട കാലയളവ് അവർ തങ്ങണം. ആ തങ്ങുന്ന കാലയളവിൽ ഒരു കുറവ് ഉണ്ടാക്കി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇളവ് നൽകുന്നു. എന്നിട്ട് അവരെ സിറ്റിസൺസായിട്ട് അബ്സോർവ് ചെയ്യുന്നു. അപ്പോൾ ആ ഇളവ് നൽകുന്നത് മുസ്ലിം ഇതര കമ്മ്യൂണിറ്റീസിനാണ് എന്നുള്ളതാണ്. ഞാനന്ന് ആ ഒരു പ്രസൻറ്റേഷനിൽ പറഞ്ഞ കാര്യം, ഇതിൽ ഈ മുസ്ലിം ഫിൽറ്റർ, ഒരു കമ്മ്യൂണൽ ഫിൽറ്റർ, ഒരു പൗരത്വം കൊടുക്കാനാണെങ്കിലും പൗരത്വം കൊടുക്കുന്നതിൻ്റെ വ്യവസ്ഥകൾ ഇളവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും പൗരത്വം നിഷേധിക്കുന്ന കാര്യത്തിലായാലും പൗരത്വത്തിൻ്റെ ഏത് മൂലയോ അരികോ വക്കോ ആയിക്കോട്ടെ, അവിടെയൊക്കെ മതം പറഞ്ഞ് അല്ലെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഒരു സെക്കുലർ രാജ്യത്തിന് ഭൂഷണമല്ല, ഒരു സെക്കുലർ രാജ്യത്തിന് നിയമപരമായി ശരിയായ കാര്യമല്ല, ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ല. അപ്പോൾ എന്താണ് അപ്പോൾ അവിടെ വരുന്ന ഒരു ചോദ്യം, ഈ വിഭജനത്തിൻ്റെ ഇങ്ങോട്ട് ഓടി വരുന്ന റിലീജിയസ് മൈനോറിറ്റി എന്നുള്ള വാദം കറക്റ്റ് തന്നെയാണല്ലോ. കാരണം മെജോറിറ്റിക്ക് അവിടെ പ്രശ്നം ഉണ്ടാകേണ്ടതില്ല, അങ്ങനെയാണ് നമ്മൾ റീസണബിളി കൺക്ലൂഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇന്ത്യയിൽ നിന്ന് ഹിന്ദു പീഡനം നേരിട്ടുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയി, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദു അല്ലെ ഹിന്ദുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പാകിസ്ഥാനി താമസിക്കണമെന്നൊരു ഹിന്ദു പറയുകയാണെങ്കിൽ അതിനകത്ത് എന്താണ്, അതൊരു വളരെ ഓക്വേർഡായിട്ടുള്ള ഒരു ക്ലെയിമാണ്. ആ ക്ലെയിം ഓണർ ചെയ്യാൻ പാകിസ്ഥാന് ബാധ്യതയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ പുറത്തുള്ള ആർക്കെങ്കിലും ബാധ്യതയുണ്ടോ? ഒരു ഹിന്ദു പറയുകയാണ് ഇന്ത്യയിൽ ഹിന്ദു പീഡനം നടക്കുന്നു, ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഞങ്ങൾക്കെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്ന്, അല്ലെങ്കിൽ നേപ്പാളിൽ നിന്ന് ഒരു ഹിന്ദു പറയുന്നു സ്റ്റേറ്റ് ഞങ്ങൾക്കെതിരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ബംഗ്ലാദേശിൽ അഭയം തരണം എന്ന് പറഞ്ഞാലും അതൊന്നും ഒരു ലോജിക്കലായിട്ടുള്ള, ചിലപ്പോൾ അതിനകത്ത് വസ്തുത ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അതാണ് സത്യമെങ്കിൽ പോലും അത് സാധാരണ രീതിയിൽ അത് ട്രീറ്റ് ചെയ്യപ്പെടാറില്ല. അപ്പം അത് വളരെ വ്യക്തമാണ്. അപ്പോൾ റിലീജിയസ് മൈനോറിറ്റീസിന് മാത്രമാണ് റിലീജിയസ് പീഡനം ഉണ്ടാകുക എന്നുള്ളത് ശരിയാണ്. അപ്പം അതിനകത്ത് വേറൊരു കാര്യം, ഈ സെക്ടേറിയൻ വയലൻസിൻ്റെ കാര്യമൊക്കെ വരാം. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ജാതികൾക്കിടയിലുള്ള, വേണമെങ്കിൽ ദളിതുകൾക്ക് അവകാശപ്പെടാൻ ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ അപ്പർ സ്ട്രാറ്റ ഓഫ് ഹിന്ദുസ് അവർ ഞങ്ങളെ പീഡനം നടത്തുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ അഭയം തരണം എന്ന് അവർക്ക് ക്ലെയിം ചെയ്യാം. അങ്ങനെയാണ് ഈ മണ്ഡൽ, BP മണ്ഡലൊക്കെ അങ്ങനെ ക്ലെയിം ചെയ്ത് പാകിസ്ഥാനിൽ പോയി അവിടെ രാഷ്ട്രീയത്തിൽ അവിടെ അവിടെ മന്ത്രിയൊക്കെ ആയതാണ്. പക്ഷേ പുള്ളിയൊക്കെ അവിടെ ഫയലൊക്കെ വലിച്ചെറിയലും ഒക്കെ പുള്ളിക്ക് നേരിട്ട് അവസാനം പുള്ളി തിരിച്ച് അപമാനിതനായിട്ട് തിരിച്ച് ബംഗാളി വന്ന ആളാണ് BP Mondal. അപ്പോട്ടെ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ക്ലെയിം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ ഒരു ക്ലെയിമിന് ഒരു യൂണിവേഴ്സലായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടില്ല. അതുപോലെ തന്നെയാണ് പാകിസ്ഥാനിലെ ഒരു മുസ്ലിം പറയുകയാണ്, ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ വളരെയധികം പീഡനമാണ്, അതുകൊണ്ട് മുസ്ലിം അല്ലാത്തൊരു രാജ്യത്തേക്ക് വരണം എന്ന് പറയും. അതിനും ഒരു പ്രശ്നമാണ്. അപ്പോൾ പൊതുവിൽ ആളുകൾ വ്യക്തമായി പറയുന്നില്ലെങ്കിലും എഴുതി വെക്കുന്നില്ലെങ്കിലും റിലീജിയസ് പെർസിക്യൂട്ടഡ് റിലീജിയസ് മൈനോറിറ്റീസ് എന്ന് പറയുമ്പോൾ പ്രധാന മതം സ്റ്റേറ്റ് മതം ഒഴികെ ഉള്ളവരാണെന്ന് വ്യക്തമാണ്. ഇതാണ് ഗാന്ധി പറഞ്ഞിട്ടുള്ളത്, ഇതാണ് നെഹ്റു പറഞ്ഞിട്ടുള്ളത്, ഇതാണ് ലിയാഖത്ത് പറഞ്ഞിട്ടുള്ളത്, ഇതാണ് മൻമോഹൻ സിംഗ് പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളതും ഇതേ കാര്യം തന്നെയാണ്. Manmohan Singh religious persecuted minorities എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രകാശ് കാരട്ട് കത്തെഴുതിയതും പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് തന്നെയാണ്. അതായത് മൈനോറിറ്റികളെ കുറിച്ചാണ് അവരെല്ലാം സംസാരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഗാന്ധിയും ലിയാഖത്തും നെഹ്റുവും ഒക്കെ പറയുമ്പോൾ ഈ മൈനോറിറ്റീസ് പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് പറഞ്ഞാൽ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് തന്നെയാണ്. പക്ഷെ 76-ന് ശേഷം അത് പറയുമ്പോൾ ഒരു പ്രശ്നമുള്ളത്, പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് തന്നെ എഴുതിയിരുന്നെങ്കിലും പ്രശ്നമില്ല. കാരണം ഈ CAA bill draft ചെയ്യുന്ന സമയത്ത് സുഭാഷ് കശ്യപിനെ പോലെയൊക്കെയുള്ള നിയമവിദഗ്ധർ, ലോക്സഭാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് ഈ 6 മതങ്ങളുടെ പേരെടുത്ത് പറയുന്നത്? അപ്പം മതങ്ങളുടെ പേരെടുത്ത് പറയുമ്പോൾ ജൂതരുടെ പേരില്ല, ജ്യൂസ് ഇല്ല. ജ്യൂസ് ഒരു ജ്യൂ എങ്കിലും ഉണ്ടെങ്കിൽ ആ ജൂതന് അവന് കിട്ടണം, ആനുകൂല്യം കിട്ടണമെങ്കിൽ ജ്യൂസ് കൂടി അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ്. ജ്യൂസ് ഇല്ല, പിന്നെ ബഹായി, അങ്ങനെ കുറെ പോസിബിൾ ആയിട്ടുള്ള, എന്തായാലും പാകിസ്ഥാനിലുള്ള ഒരു ജൂതന് ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നതാണ് നല്ലതെന്ന് തോന്നാനുള്ള സാധ്യതയുണ്ടല്ലോ. കാര്യം ഒരു ജൂത വിരോധം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ കൂടുതലാകാനുള്ള സാധ്യത ഇപ്പോൾ ഇസ്രയേലിലേക്ക് ഒരു സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ജൂതനെ കൂടെ ഉൾപ്പെടുത്തിക്കൂടെ? ജൂതനെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, അങ്ങനെ ഉൾപ്പെടുത്താതിരിക്കുന്ന ഒരവസ്ഥയിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താതിരിക്കുന്നു, ബാക്കി 6 മതങ്ങളുടെ കാര്യത്തിൽ പേരെടുത്ത് പറയുന്നു. ഇതെന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇത് പറയേണ്ട കാര്യമില്ല, ഈ മതങ്ങളുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് മാത്രം മതി. അല്ലേ പോട്ടെ, പെർസിക്യൂട്ടഡ് റിലീജിയസ് മൈനോറിറ്റീസ്, അത് ഒരു സെക്ടേറിയൻ ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
റിലീജിയസ് മൈനോറിറ്റീസ് എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ അവിടെ ഇസ്ലാം ഒഴിവാകുന്നുണ്ടെങ്കിലും മുസ്ലിങ്ങൾ ഒഴിവാകുന്നുണ്ടെങ്കിലും ആരെയൊക്കെ ഉൾപ്പെടുത്തുന്നു, ആരെയും പേരെടുത്ത് പറഞ്ഞ് ഒഴിവാക്കുന്നില്ല. ഇവിടെ ഇതിനകത്തൊരു വലിയ പ്രശ്നം, ഇതിനകത്തൊരു പ്രൊവക്കേഷൻ ഉണ്ട്. ആ പ്രൊവക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ പേരെടുത്ത് പറഞ്ഞ് ഒഴിവാക്കുന്നു എന്നുവെച്ചാൽ അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉൾപ്പെടുത്താതിരിക്കുമ്പോൾ അത് പ്രൊനൗൺസ്ഡ് ആവുന്ന രീതിയിൽ ബാക്കി മതങ്ങളുടെ പേര് പറയുന്നു. അത് ശരിക്കും ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അങ്ങനെ തന്നെയാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്? ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെർസിക്യൂട്ടഡ് റിലീജിയസ് മൈനോറിറ്റിയെ ഇവിടെ സ്വീകരിക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാനിൽ നിന്നൊരു മുസ്ലിം ഇന്ത്യയിൽ വരാൻ സാധ്യത കുറവാണ്. ഒന്നാമത് അങ്ങനൊരു വാദം ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ഷിയ അഹമ്മദിയ ആൾക്കാരൊക്കെ കാര്യം പറയുന്നു. ഷിയ അതൊരു സെക്ടേറിയൻ വിധിന്, ഇപ്പോൾ ഉദാഹരണത്തിന് ദളിതർക്ക് ഹിന്ദു മതത്തിലുണ്ടാകുന്ന പീഡനം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു പീഡനം അല്ലെ അങ്ങനെ ഒരു അടി മാത്രമേ ഈ ഷിയ അഹമ്മദിയ വിഭാഗങ്ങളിലൊക്കെ സുന്നികളുമായിട്ടുണ്ടാകുന്നു എന്നേ നമുക്ക് കരുതാൻ കഴിയും. പക്ഷേ പ്രശ്നം അതിനപ്പുറമായിരിക്കും. ചിലപ്പോൾ പരസ്പരം അവർ കൊല്ലുന്നുണ്ടാവാം, പള്ളികൾ ബോംബ് വെച്ച് തകർക്കുന്നുണ്ടാവാം, അഹമ്മദിയാകൾ ജീവനും കൊണ്ട് പലായനം ചെയ്യുന്നുണ്ടാവാം, അഹമ്മദിയാകൾ പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ നോൺ മുസ്ലിംസായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടാവാം. പക്ഷേ പാകിസ്ഥാനാണ് നോൺ മുസ്ലിമായിട്ട് പ്രഖ്യാപിച്ചത്. ബാക്കിയുള്ളവർ അങ്ങനെ അഹമ്മദിയാസിനെ കാണുന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് മതപരമായിട്ട്. അപ്പോൾ they are part of ഇസ്ലാമായിട്ട് മാത്രമാണ് പൊതുസമൂഹത്തിനും ലോകത്തിനും കാണാൻ കഴിയുക. അപ്പം സ്വാഭാവികമായിട്ട് അവിടുന്ന് ഒരു മുസ്ലിം ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഇനി ഒരു മുസ്ലിം വന്നാലും ഇവിടെ പൗരത്വം കിട്ടുന്നതിന് തടസ്സമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ ഏതൊരു മുസ്ലിമിനും ഇവിടെ വന്ന് പാകിസ്ഥാൻ മുസ്ലിമിനോ ബംഗ്ലാദേശി മുസ്ലിമിനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ മുസ്ലിമിനോ വന്ന് ഇവിടെ താമസിക്കാം, ഇവിടുത്തെ സിറ്റിസൺ ആകാം. അതിന് ഇവിടെ സിറ്റിസൺ നിയമമുണ്ട്. There is no objection, ബ്ലോക്കില്ല. പക്ഷേ അതിൻ്റെ വർഷങ്ങൾ കാത്തിരിപ്പ് പീരീഡ് ഒരല്പം കൂടുതലായിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ റിലീജിയസ് മൈനോറിറ്റിക്ക് വേണ്ടി മാത്രമുള്ളത്. ആ റിലീജിയസ് മൈനോറിറ്റിയിൽ ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു മുസ്ലിം ഇന്ത്യയിൽ അഭയാർത്ഥിയായിട്ട് വരാൻ സാധ്യതയില്ല എന്ന് പറയാൻ വേറൊരു കാരണം, ഇന്ത്യ അവരെ സംബന്ധിച്ച് വിശ്വാസപരമായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ ദാറുൽ ഹറം, അതായത് ഇപ്പോൾ എന്താണ് കാഫറുകളുടെ നാടോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥർക്ക് ഭൂരിപക്ഷമുള്ള ഒട്ടും ഹോസ്റ്റൈലായിട്ടുള്ള ഒരു കൺട്രിയാണ് ഇന്ത്യ. അതാണ് ഒരു മുസ്ലിം ബിലീഫ് തന്നെ. അപ്പോൾ ഒരു മുസ്ലിം ഇന്ത്യയിലേക്ക് അഭയാർത്ഥിയായിട്ട് വരാൻ സാധ്യതയില്ല. വരുന്നുണ്ടെങ്കിൽ അവനൊരു ഏത്തിസ്റ്റ് ആയിരിക്കും ഒന്ന്, അല്ലെങ്കിൽ ഒരു എക്സ് മുസ്ലിം ആയിരിക്കും. കാരണം വെച്ചാൽ ഒരു ദാറുൽ ഹറമിലേക്ക് ഈ അടിപൊളി എന്താ പറയുക മുസ്ലിം രാജ്യത്തിൽ നിന്ന് പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇനി എത്തീസ്റ്റാണ് വരുന്നതെങ്കിൽ ഒരു മുസ്ലിം എക്സ് മുസ്ലിമാണ് ഈ ബംഗ്ലാദേശിൽ നിന്ന് ഒരുപാട് എക്സ് മുസ്ലിംസ് വരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ എത്തീസ്റ്റുകളെ തന്നെ ഏതാണ്ട് 10-14 പേരെയാണ് ഒരു വർഷം, എനിക്ക് തോന്നുന്നു 2013 ആ ഒരു കാലഘട്ടത്തിലാണ് തോന്നുന്നു, നിരന്തരമായി തലക്കടിച്ചും കുത്തിയും ഒക്കെ എത്തീസ്റ്റുകളെ കൊല്ലുന്നൊരു, ഇപ്പം അധികം റിപ്പോർട്ട് ചെയ്ത് കേൾക്കുന്നില്ല, ഉണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് അന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്, പോസ്റ്റുകൾ എഴുതി തന്നിരുന്നു. അപ്പം എത്തീസ്റ്റുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അവരെയൊക്കെ ഈ ദാറുൽ ഹറാമും ദാറുൽ ഡാഷും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഒരു മനുഷ്യരായിട്ട് വരുന്നവരാണ്. അവർക്ക് പോലും വരാൻ കഴിയില്ല. ഈ ഒരു വരാൻ കഴിയും, അവർക്ക് സിറ്റിസൺ ആവാൻ കഴിയും, പക്ഷേ ഈ CAAയുടെ ഗുണം കിട്ടില്ല. അപ്പോൾ ഈ CAAയുടെ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നതിൽ ഈ മതം ഒരു പ്രശ്നമാകുന്നു എന്നുള്ളതാണ് വാദം. അത് യഥാർത്ഥത്തിൽ ഒന്നാമത് ആവശ്യമില്ലാത്തതാണ്. കാരണം അങ്ങനെ വരുന്നവർ വളരെ വളരെ കുറവായിരിക്കും. വരുന്നെങ്കിൽ ഏത്തീസ്റ്റുകളോ അല്ലെങ്കിൽ ജൂതന്മാരോ ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ വളരെ കുറച്ച് ഈ 6 മതങ്ങളുടെ പേര് പറയാതെ തന്നെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ആണെന്ന് പറഞ്ഞൊരു മുസ്ലിം വന്ന് അപേക്ഷ കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നേ ഞാൻ പറയും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇനി അഥവാ വരുന്നുണ്ടെങ്കിലും അവർക്ക് വലിയ മതപരമായി ഇനേർട്ടായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ആളുകളായിരിക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ 6 മതങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് ഇസ്ലാമിനെ മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു നിയമം ഫ്രെയിം ചെയ്തത് അത് അതിൻ്റെ ആവശ്യമില്ല. ഒന്ന്. രണ്ട്, അത് കോൺസ്റ്റിറ്റ്യൂഷണലി തെറ്റാണ്. കാരണം ഒരു സെക്കുലർ രാജ്യത്തിന് മതം നോക്കി നമ്മൾ പൗരത്വം കൊടുക്കാനോ എടുക്കാനോ പാടില്ല. മതം അവിടെ നോക്കാൻ പാടില്ല. വേറെ എന്ത് വേണേലും നിങ്ങൾ നോക്കിക്കോ. അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നോക്കാം, അയാളുടെ ആൻറ്റിസിഡൻറ്റ് നോക്കാം, പ്രസിഡന്റ് നോക്കാം, അതൊക്കെ നോക്കാം. അതൊക്കെ ഏത് രാജ്യത്തിനുള്ള അവകാശം. പക്ഷേ പിന്നെ മതമായതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയാൻ എന്തായാലും ഒരു സെക്കുലർ രാജ്യത്തിന് ഭരണഘടനാപരമായി സാധിക്കില്ല. അതൊക്കെ വേണമെങ്കിൽ അല്ലാതെ ഡീൽസ് എന്തൊക്കെ പലരും നടക്കും. പക്ഷേ നിങ്ങളൊരു ഈ പൗരത്വം എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺസെപ്റ്റാണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ഒരാളെ എടുക്കുന്നു, ഒരാളെ കൊടുക്കുന്നു, ഒരാളുടെ എടുക്കാനുള്ള കാലാവധി കുറയ്ക്കുന്നു, കൂട്ടുന്നു, മാറ്റി നിർത്തുന്നു, കൂട്ടിച്ചേർക്കുന്നു. ഇതിന് ആ ഒരു സെക്കുലറിസം എന്ന സംഗതി അതിനെ മാറ്റി നിർത്താനേ പാടില്ല. അങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മളുടെ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വരച്ച വരയായിട്ട് മാറും. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എന്താ പലരും the basic feature അല്ല ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന സെക്കുലറിസത്തെ ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്തതിനകത്തും വയലേറ്റ് ചെയ്യും. നമുക്ക് ഒരു ഒരെണ്ണം ഫ്ലൗട്ട് ചെയ്താൽ അടുത്തതും ഫ്ലൗട്ട്.